റിനോവേഷൻ വർക്കുകൾ ചെയ്യുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. നമ്മൾ എത്രയൊക്കെ പ്ലാൻ ചെയ്താലും ശരി, അതിനകത്ത് മാറ്റങ്ങൾ ഉണ്ടാകും. വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് നമ്മളൊരു പ്ലാൻ ചെയ്യും. പക്ഷേ ചില തടസ്സങ്ങൾ വരുമ്പോൾ അത് മാറ്റി പ്ലാൻ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. ഒരു പക്ഷേ ആദ്യത്തെ പ്ലാൻ അനുസരിച്ച് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടാവും. അതങ്ങനെ ചെയ്യുന്നതിലും ഭംഗി മറ്റൊരു രീതിയിൽ ചെയ്താൽ മതിയായിരുന്നു എന്ന അഭിപ്രായങ്ങൾ വരുമ്പോൾ മാറ്റങ്ങൾ തുടങ്ങും. ഇങ്ങനെ മാറ്റങ്ങൾ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് സിവിൽ വർക്കേഴ്സും ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്ക് ചെയ്യുന്നവരുമൊക്കെയാണ്. ഇവിടെ തന്നെ ജനൽ വെക്കുന്നതിന് വേണ്ടി ഒരു ഹോൾ അടിച്ചിരുന്നു. പക്ഷേ മാറ്റമുണ്ടായപ്പോൾ അങ്ങോട്ട് നീക്കി വെക്കേണ്ടി വന്നു. ചിലർക്കെങ്കിലും ഇങ്ങനെ മാറ്റങ്ങൾ വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമാണ്. അത് പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് ഒഴിയാറുമുണ്ട്. ഇവിടെ ഈ സൈറ്റിൽ സിവിൽ വർക്ക് ചെയ്യുന്ന ഈ മേസൺ സുഹൃത്തുക്കളുണ്ടല്ലോ, ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളും പറയാറില്ല. ചെയ്യുന്ന വർക്കാണെങ്കിലോ വളരെ വൃത്തിയോടെയും വെടിപ്പോടെയും പ്രൊഫഷണലോട് കൂടിയാണ് ചെയ്യുന്നത്. ഇവിടെ തന്നെ ഇവരുടെ വർക്ക് നിങ്ങൾ നോക്കി, എന്ത് നീറ്റോട് കൂടിയും വൃത്തിയോട് കൂടിയാണ് ചെയ്യുന്നത്. റിനോവേഷൻ വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ട ഏറ്റവും വലിയൊരു ഗുണമാണ് ക്ഷമ. അതില്ലാതെ ഈ പരിപാടി നടക്കത്തില്ല. രണ്ടാമത്തെ കാര്യമാണ് വൃത്തി. ചെയ്യുന്ന സ്ഥലം ഏറ്റവും ക്ലീനായിട്ട് നീറ്റായിട്ട് ചെയ്തിരിക്കണം. കൂട്ടുകാരിതാ ഈ വർക്കിലേക്ക് നോക്കി, വൃത്തികേടാവുന്ന ഭാഗങ്ങൾ കൃത്യമായിട്ട് ഓരോ ഇടവേളക്കിടയിൽ വെച്ചും കൃത്യമായിട്ട് അദ്ദേഹം വൃത്തിയാക്കുന്നുണ്ട്. ചിലർ വർക്ക് ചെയ്യും, എന്നാൽ യാതൊരു വൃത്തിയും ഉണ്ടാവത്തില്ല. ചുറ്റുഭാഗം മുഴുവനും സിമന്റ് വെള്ളവും സിമന്റ് പൊടിയും സിമന്റ് കട്ടയും കൊണ്ട് വൃത്തികേടായിരിക്കും. എങ്ങനെയും വർക്ക് ചെയ്യുക എന്നതല്ല ഇവരുടെ ലക്ഷ്യം. ചെയ്യുന്ന വർക്ക് മാക്സിമം വെടിപ്പായിരിക്കണം. ആദ്യം ജനൽ വെക്കാൻ തീരുമാനിച്ച ഭാഗത്താണ് ഇപ്പോൾ കട്ട വെച്ചേക്കുന്നത് കേട്ടോ. കാരണം അതൊരു മാറ്റമായിരുന്നു. അവിടെയായിരുന്നു ജനൽ വെക്കാൻ തീരുമാനിച്ചിരുന്നത്. ആ തീരുമാനം പിന്നീട് മാറ്റിയിട്ട് ഒരല്പം കൂടി വലത് ഭാഗത്തേക്ക് നീക്കി വെക്കേണ്ടി വന്നു. അപ്പോൾ തന്നെ അവരുടെ എഫേർട്ട് ഒന്ന് മനസ്സിലാക്കുക. ആദ്യം ഒരു ഹോൾ അടിച്ചു, ആ ഹോള് പിന്നെ മറക്കേണ്ടി വന്നു. രണ്ടാമത് വീണ്ടും ഒരു ഹോൾ അടിച്ചു, ആ ഹോളിൽ ജനൽ വെക്കേണ്ടി വന്നു. എന്താണ് അവസ്ഥ അല്ലേ? ഇനി മറക്കേണ്ടുന്ന ഭാഗമോ അങ്ങനെ അവിടെ ഒരു ഹോൾ ഉണ്ടായിരുന്നേ ഇല്ലായിരുന്നു എന്ന രീതിയിലേക്ക് നല്ല വൃത്തിയോട് കൂടി തേച്ച് ഫിനിഷാക്കി സെറ്റ് ചെയ്യണ്ടേ. നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ സിമെന്റ് വെള്ളം ഒഴുകുന്നുണ്ടെന്ന്, അത് അവിടെ ഒഴുകിയിട്ടുണ്ട്. അത് അദ്ദേഹം ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിക്കോണേ. എന്തായാലും അവിടെ ഉണ്ടായിരുന്ന ആ ഹോൾ ഇപ്പോൾ കാണാനില്ല. ഇത് മറച്ച് തേച്ച് ഫിനിഷാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട് അദ്ദേഹം. കണ്ടോ, എന്ത് വൃത്തിയാണ്, നീറ്റാണ്, ക്ലീനാണ്. ഇങ്ങനെ തേച്ച ഭാഗം ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുന്നത് വളരെ ചുരുക്കം ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ചിലർ തേച്ച ഭാഗം ഒന്ന് ശ്രദ്ധിച്ചോണേ, സിമെന്റ് വെള്ളം ഇങ്ങനെ ഒഴുകി കട്ട പോലെ പിടിച്ചിരിക്കും. അത് പിന്നെ പെയിന്റുകാരുടെ പണിയാണ്. പക്ഷെ അതാ ഇദ്ദേഹം ചെയ്യുന്ന കണ്ടോ, എന്ത് നീറ്റായിട്ട് ക്ലീനായിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞത്, എങ്ങനെയും വർക്ക് ചെയ്യുകയല്ല, നീറ്റായിട്ട് വെടിപ്പായിട്ട് വർക്ക് ചെയ്യുകയാണ് അവരുടെ ലക്ഷ്യം. അതവർ ചെയ്യുന്നുമുണ്ട്. എന്തായാലും നമ്മൾ ഇവരോട് ചോദിച്ചു, നിങ്ങൾ എവിടെ വർക്ക് കിട്ടിയാലും പോയി ചെയ്യുമോ എന്ന്. അതിനെന്താ, വർക്ക് എവിടെയാണെങ്കിലും അവർ തയ്യാറാണ്. അവരുടെ ഫോൺ നമ്പർ നമ്മൾ ചുവടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം അവർ ചെയ്ത് ഫിനിഷ് ആക്കിയതാണ്. എന്ത് നീറ്റായിട്ട് ക്ലീനായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ആ മൂല പിടിച്ചിരിക്കുന്നതും കോർണർ പിടിച്ചിരിക്കുന്നതും ഒക്കെ നോക്കി എത്ര നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്കെന്തായാലും ഇവരുടെ വർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവരുടെ സ്വദേശം ഗുരുവായൂരാണ് കേട്ടോ. എന്തായാലും എങ്ങനെയും വർക്ക് ചെയ്യുക എന്നതല്ല, ചെയ്യുന്ന വർക്ക് നീറ്റായിരിക്കണം, അത്രയേ ഉള്ളൂ.